രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തമിഴ് മലയാളം സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത, ഒരു കാലത്ത് തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാറായിരുന്ന വിജയൻ അന്തരിച്ച ദിവസം. വിജയൻ എന്നാൽ തമിഴ്നാട്ടുകാർ വിളിക്കുന്നത് മീശ വിജയൻ എന്നാണ്. അല്ല, കപ്പട മീശയുമായി സിനിമയിലെത്തിയ വിജയൻ മലയാളിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തമിഴിൽ ഉദിച്ചുയർന്ന താരമായിരുന്നു വിജയൻ. വിജയൻ ജനിച്ചത് തിരൂരിൽ, മലപ്പുറത്ത്. വിവാഹം കഴിച്ചത് മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ അനന്തരവളെ. അതിനുശേഷം അദ്ദേഹം മലയാള സിനിമയിലൂടെ വെള്ളിത്തിരയിലെത്തി. ആദ്യ ചിത്രം ഉത്തരായനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ഉത്തരായനം റിലീസ് ചെയ്തത്. കല്യാണപ്പന്തൽ, പ്രവാഹം എന്നീ മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച ശേഷം തമിഴ് സിനിമയിലേക്ക് അദ്ദേഹം ചേക്കേറി. എം ഗോവിന്ദൻ മലയാള സാഹിത്യത്തെ ആധുനികതയിലേക്ക് നയിച്ച, ആധുനികതയുടെ വഴികാട്ടിയായി മാറിയ എം ഗോവിന്ദന്റെ സമീക്ഷയിൽ പത്രാധിപരായിരുന്നു വിജയൻ. എം ഗോവിന്ദന്റെ അനുഗ്രഹ ആശംസകളോട് അനുഗ്രഹാശംസകളോടുകൂടിയാണ് അദ്ദേഹം തമിഴ് സിനിമയിൽ വേരുറപ്പിച്ചത്. ആദ്യത്തെ ചിത്രം കിഴക്കേ പോകും റെയിൽ. ഭാരതിരാജ സംവിധാനം ചെയ്ത കിഴക്കേ പോകും റെയിൽ വലിയ ഹിറ്റായി മാറി. അതിൽ ഗ്രാമത്തിലെ പരമ്പരാഗത മൂല്യങ്ങളെ, പരമ്പരാഗത വിശ്വാസങ്ങളെ, അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെ എതിർക്കുന്ന പട്ടാളക്കാരൻ്റെ വേഷമായിരുന്നു വിജയൻ. പട്ടാളക്കാരൻ്റെ ആ വേഷം അദ്ദേഹത്തെ തമിഴ് സിനിമയിൽ വിലപിടിപ്പുള്ള താരമാക്കി മാറ്റി. അടുത്ത ചിത്രം പൊന്ന് ഊരുക്ക് പുതുസ്. ആ ചിത്രവും ഹിറ്റ്. പിന്നീട് ഒരു വീട് കഥൈ ഒരു തുടർക്കഥൈ വമ്പൻ ഹിറ്റ്. ഉതിരിപ്പൂക്കൾ തമിഴ്നാട്ടിലെ സെൻസേഷണൽ ഹിറ്റ്. പിന്നീട് അങ്ങോട്ട് വിജയന്റെ യുഗമായിരുന്നു തമിഴ്നാട്ടിൽ. ചിന്ന വീട് ചിന്നക്കാട്ടി, പുതിയ അടിമകൾ, തെരുവിളക്ക് തുടങ്ങി ഒട്ടേറെ ഹിറ്റുകൾ. അതിനിടയിലാണ് വിജയന് ഒരു അപകടം സംഭവിക്കുന്നത്. അപകടത്തിൽ അദ്ദേഹത്തിൻ്റെ കാലൊടിഞ്ഞു. ദീർഘകാലം ചികിത്സ വേണ്ടി വന്നു. സിനിമയിൽ അഭിനയിക്കാൻ അദ്ദേഹത്തിന് കഴിയാതായി. ഈ സാഹചര്യത്തിൽ വിജയകാന്ത് വിജയന്റെ വേഷങ്ങൾ തട്ടിയെടുത്തു. വിജയൻ പൊതുവെ ഗ്രാമീണ വേഷങ്ങളായിരുന്നു കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്. വിജയനെ വെച്ച് ചെയ്യാനിരുന്ന സിനിമയാണ് വൈദേഹി കാത്തിരുന്ന. ആ സിനിമയിൽ വിജയകാന്ത് നായകനായി. പിന്നീട് അങ്ങോട്ട് വിജയകാന്തിന്റെ യുഗം ആരംഭിച്ചു തമിഴ് സിനിമയിൽ. വിജയകാന്ത് തമിഴ്നാട്ടിലെ വലിയൊരു നടനായി മാറിയപ്പോൾ കാലൊക്കെ ശരിയായി തിരികെ എത്താൻ ശ്രമിച്ച വിജയനെ തമിഴ് സിനിമ അകറ്റി നിർത്തി. വിജയന് തമിഴ് സിനിമയിൽ അവസരങ്ങൾ കിട്ടിയില്ല.
സൃഷ്ടി, അരങ്ങും അണിയറയും, ഗുഹ, ശ്രീമാൻ ശ്രീമതി, കയം, വിധിച്ചതും കൊതിച്ചതും, അസ്ത്രം, എതിർപ്പുകൾ, ഞാൻ പിറന്ന നാട്ടിൽ തുടങ്ങിയവയൊക്കെ അദ്ദേഹം അഭിനയിച്ച മലയാള സിനിമയാണ്. അതിൽ ഗുഹ എന്ന ചിത്രത്തിലെ പ്രഭു എന്ന വേഷം വളരെ ശ്രദ്ധേയമായ വേഷമായിരുന്നു. കയത്തിലെ ചുഴലി ബാധിച്ച യുവാവിൻ്റെ വേഷവും അദ്ദേഹം മനോഹരമായി ചെയ്തു. നല്ലൊരു വായനക്കാരനായിരുന്നു വിജയൻ. നല്ലൊരു എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. തൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ടായിരുന്നു. ആ ആത്മകഥയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ അദ്ദേഹവുമായി ഒരു അഭിമുഖം നടത്താനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. കലാകൗമുദിയിൽ സ്വകാര്യം എന്ന പങ്ക്തിയിലാണ് ഞാൻ കൈകാര്യം ചെയ്തിരുന്ന സ്വകാര്യം എന്ന പങ്ക്തിയിലാണ് അദ്ദേഹവുമായുള്ള അഭിമുഖം അച്ചടിച്ചു വന്നത്. എവിടെയാണ് വിജയന് പിഴച്ചത് എന്ന് ചോദിച്ചാൽ, കാലൊടിഞ്ഞ് ആ ചികിത്സയൊക്കെ കഴിഞ്ഞ് തിരികെ വന്ന ശേഷം സിനിമ സിനിമയിൽ നിന്ന് സൂപ്പർ താര പദവി തട്ടിത്തെറിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം മദ്യത്തിന് അടിമയായി. മദ്യപാനവും മറ്റ് ചില ബന്ധങ്ങളുമൊക്കെ അദ്ദേഹത്തെ കുഴക്കി. ഭാര്യയും മക്കളുമായി അകന്നു. ഭാര്യയും മക്കളുമായി ഒരു ബന്ധവും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു ഞാൻ പരിചയപ്പെടുന്നു. അദ്ദേഹം ഒറ്റയ്ക്കുള്ള ഒരു ജീവിതം നയിക്കുകയായിരുന്നു. ഒടുവിൽ അദ്ദേഹം താമസിച്ചിരുന്നത് ചെന്നൈയിലെ കോടമ്പാക്കത്തെ ഒരൊറ്റ മുറി ഒരൊറ്റ മുറിയിലായിരുന്നു. ഒരു കാലത്ത് തമിഴ് സിനിമയിലെ സൂപ്പർ താരമായിരുന്ന അദ്ദേഹം ഒറ്റമുറി വീട്ടിൽ തൻ്റെ സൂപ്പർ താര പട്ടങ്ങളെല്ലാം ഉപേക്ഷിച്ച് താമസിച്ചു. അദ്ദേഹം മരിക്കുമ്പോൾ അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഹൃദ അമിതമായ മദ്യപാനം അദ്ദേഹത്തെ പല സിനിമകളിൽ നിന്നും അകറ്റി. വിജയനെ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മദ്യപിച്ച് കൃത്യസമയത്ത് സെറ്റിലെത്തില്ല എന്നൊരു വാർത്തയൊക്കെ തമിഴ്നാട്ടിൽ പരന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വേഷങ്ങൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. ഒരു കാലത്ത് തമിഴിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്ന നടന്മാരിൽ ഒരാൾ പിന്നീട് ഒന്നുമാകാതെ പോകുന്ന ഒരു കാഴ്ച, അതൊരു വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. അടിമുടി ദുരന്തമാണ് വിജയന്റെ ജീവിതം. ഒരു എഴുത്തുകാരനായിരുന്നെങ്കിൽ എം ഗോവിന്ദന്റെയൊക്കെ ശിഷ്യനായ അദ്ദേഹത്തിന് നന്നായി എഴുതാനുള്ള കഴിവുണ്ടായിരുന്നു. അദ്ദേഹം ആ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. തൻ്റെ ഒരു ആത്മകഥ പുറത്തിറക്കാനുള്ള ഒരു ആവേശത്തിലായിരുന്നു ഞാൻ കാണുമ്പോൾ അദ്ദേഹം. പക്ഷെ അത് പൂർത്തീകരിക്കാനൊന്നും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. മലയാള സിനിമയിലൊരു തിരിച്ചുവരവൊക്കെ, ക്യാരക്ടർ വേഷം ചെയ്തുള്ള ഒരു തിരിച്ചുവരവൊക്കെ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. മലയാള സിനിമയിൽ ക്യാരക്ടർ വേഷം ചെയ്ത് ഒരു തിരിച്ചുവരവിനൊക്കെ അദ്ദേഹം ആഗ്രഹിച്ചു. പക്ഷെ മലയാള സിനിമയെ അപ്പോഴത്തേക്ക് അദ്ദേഹത്തെ മറന്നുപോയി.
തമിഴ് സിനിമയും അദ്ദേഹത്തെ മറന്നൊരുപാട് ദൂരങ്ങളിലേക്ക് പോയി. നിങ്ങൾ പുതിയ തലമുറക്കാർ കിഴക്കേ പോകും റെയിൽ എന്നൊരു സിനിമ കണ്ടു നോക്കുക, കണ്ടിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് കാണാം വിജയനെ. Cinema Kerala ഇങ്ങനെയൊക്കെയാണ്. അടിച്ചമർത്തപ്പെട്ടവരുടെ, അവഗണിക്കപ്പെട്ടവരുടെ ഒരു ശബ്ദം കൂടിയാകും Cinema Kerala.